നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഈ ദിവസം മനസ്സുകൊണ്ട് കൃപാസന അമ്മ അന്ത്യകാലത്തിന്റെ വർണ്ണാഭയോടുകൂടി സമയഘടികാരം നെഞ്ചിൽ ചാർത്തി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട വലിയ സുദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൃതജ്ഞത അർപ്പിക്കാൻ, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്കും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും കൃതജ്ഞത അർപ്പിക്കാൻ നൂറുനൂറുകണക്കിന് മനുഷ്യരെ അൾത്താരയിൽ നേരിട്ടെത്തി അമ്മയുടെ മുഖതാവിലെ തങ്ങളുടെ കൃതജ്ഞത അർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തങ്ങൾക്ക് നൽകിയ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിറകണ്ണോടുകൂടി അമ്മയെ അഭിവാദനം ചെയ്യേണ്ട വലിയൊരു സമയമാണിത്. ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളെല്ലാവരെയും ഓർക്കുകയാണ്. ഇവിടെ ഇന്ന് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചവരെ, അതേസമയം തന്നെ ആഗ്രഹിച്ചിട്ടും പ്രയോജനമില്ലാതെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഞങ്ങളെ മനസ്സുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൂടെയാണ്, സന്നിധാനത്തിലാണ് എന്ന് അമ്മയോട് പറഞ്ഞിട്ട് ശ്രദ്ധയോടുകൂടി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരെയും അച്ഛൻ ഈശോമിശിഹായുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ